എൻ്റെ പേര് തെരേസ്, ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 മാർച്ച് 8-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ PSC exam വഴി ഗവൺമെൻറ് ജോലിക്ക് അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ എക്സാമിന് അതിനു വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ അനുഗ്രഹം ലഭിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് IT-യിലേക്ക് മാറാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് എടുത്ത് പഠിച്ചായിരുന്നു. അപ്പോൾ ഗ്ലോബൽ സർട്ടിഫിക്കേഷന് വേണ്ടി RHCSA exam എഴുതാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തു. ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഒരു 5 പേരും കൂടിയാണ് രജിസ്റ്റർ ചെയ്തത്. ഞങ്ങൾ എല്ലാവരും എക്സാം എഴുതി. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും തന്നെ ആദ്യത്തെ അറ്റംപ്റ്റിന് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ രണ്ടാമത് എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ കൂടെ എഴുതിയ 2 പേര് സെക്കൻഡ് അറ്റംപ്റ്റ് എഴുതി. പക്ഷെ അവർക്ക് കിട്ടിയില്ല. അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, എന്തായാലും ജയിക്കുമെന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒഫീഷ്യലിന് മെയിൽ അയച്ചു, ഞങ്ങൾക്ക് പാസ്സാവുമെന്ന് ഉറപ്പാണ്, എന്താണ് ഇങ്ങനെ പാസ്സാവാത്തതെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ചെക്ക് ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ പറഞ്ഞു നിങ്ങളുടെ റിസൾട്ട് കറക്റ്റാണ്, നിങ്ങൾക്ക് വേറെ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞാൻ ഡേറ്റ് എടുത്തത്. ഡേറ്റ് എടുത്തല്ലേ, എന്തായാലും മാതാവ് എന്ന് പറഞ്ഞ ഡേറ്റ് അല്ലേ, എക്സാം എന്തായാലും എഴുതാമെന്ന് പറഞ്ഞു. ഞാൻ എക്സാം എഴുതി. ആ എക്സാം ഞാൻ പാസ്സായായിരുന്നു. അപ്പം ഞാൻ ഈ എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എനിക്ക് 300 ഞങ്ങൾക്ക് ടോട്ടൽ മാർക്ക്. അതിന് 210 മാർക്ക് വേണം ജയിക്കാനായിട്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം ഇരുന്ന് ഞാൻ 270 മാർക്ക് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഞാൻ മനസ്സിൽ ചുമ്മാ ആഗ്രഹിച്ചായിരുന്നു. പിന്നെ എക്സാമിന് കോൺഫിഡൻസ് ഇല്ലാത്ത കാരണവും അതേപോലെ തന്നെ ആരും ഇങ്ങനെ പാസ്സാവാത്ത കാരണവും അതൊക്കെ ഞാൻ മറന്നൊക്കെ പോയി. അവസാനം റിസൾട്ട് വന്നപ്പോൾ മാതാവ് എനിക്ക് 271 മാർക്ക് തന്ന് എന്നെ എക്സാം പാസ്സാക്കി. ഈ എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ എക്സാം ഹാളിൽ നമുക്കിവിടെ നിന്ന് വെഞ്ചരിച്ച ഉപ്പ് അത് ഞാൻ എക്സാം ഹാളിൽ വിതറിയായിരുന്നു. അതേപോലെ തന്നെ ഈ ഇവിടുന്ന് ഉടമ്പടി കാശ് രൂപം ഞാൻ എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടായിരുന്നു എക്സാം എഴുതിയത്. ഇത് അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതേപോലെ 2023 മെയ് മാസം ഞങ്ങൾ കൃപാസനത്തിലേക്ക് കുടുംബസമേതം ഞങ്ങൾ വരികയായിരുന്നു. കാറിലായിരുന്നു അമ്മ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഓവർ സ്പീഡിൽ വന്ന വണ്ടി ഞങ്ങളുടെ ബുള്ളറ്റ് ഞങ്ങളുടെ കാറിന് ഇടിക്കുകയുണ്ടായി. ആ ഇടിയുടെ ആ ഫോഴ്സിൽ ആ ഓടിച്ചിരുന്ന വ്യക്തി 1 മീറ്ററോളം അകലയിലേക്ക് തെറിച്ച് വീണായിരുന്നു. അപ്പോൾ ഈ വേറെ കുഴപ്പമൊന്നും ആ പയ്യന് പറ്റിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾക്കാരൊക്കെ വന്നു, പോലീസും വന്നു. എന്നിട്ട് ഈ പയ്യൻ്റെ വണ്ടി അപ്പം തന്നെ നമ്മ ഹോസ്പിറ്റലിലേക്ക് പയ്യനെ കൊണ്ടുപോയായിരുന്നു.
എക്സ്റേ എടുത്തു നോക്കി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചില്ല് കൊണ്ട ചെറിയ ചോര പൊടിയൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ രണ്ടുപേരെയും, ഞങ്ങളുടെ എൻ്റെ കുടുംബത്തെയും ആ വ്യക്തിനെയും മാതാവ് സംരക്ഷിച്ചായിരുന്നു. ഞങ്ങൾ ഈ കാറിൽ കയറി അപ്പം തന്നെ നമ്മ ജപമാല ചൊല്ലിക്കൊണ്ടായിരുന്നു നമ്മ യാത്ര തുടർന്നിരുന്നത്. ഞങ്ങൾ ജപമാല ചെല്ലുമ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. അമ്മ മാതാവ് ഞങ്ങൾ രണ്ട് വ്യക്തികളെയും കാത്ത്. പിന്നത്തെ എൻ്റെ ജീവിത പങ്കാളിക്ക് ജോലി ഞങ്ങൾ മാറുന്നതിന് നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 മാസത്തോളമായി നോക്കുന്നത്. അപ്പോൾ വിസ ഒക്ടോബറിൽ തീരുമായിരുന്നു. പിന്നെ പുതിയ വിസ എടുക്കണം. അപ്പോൾ പിന്നെ 2 കൊല്ലത്തേക്കാണ് പുതുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പിന്നെ മാറാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അവർ പറയണ ചിലപ്പോൾ അവർ പറഞ്ഞ കോമ്പൻസേഷൻ നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പം നമ്മിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, ഈ വിസ പുതുക്കുന്നതിന് മുന്നായിട്ട് വേറൊരു കമ്പനിയിലേക്ക് ജോലി കിട്ടി കയറാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. ഞങ്ങൾ ഒരുമിച്ച് കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവ് തീരുന്നതിന് മുന്നേ, വിസ പുതുക്കണതിന് മുന്നായിട്ട് ഓഫർ ലെറ്റർ തന്ന് അനുഗ്രഹിച്ചു. ഇതേപോലെ ഞാൻ എൻ്റെ വിവാഹം നടക്കുന്നതിനായിട്ട് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മ മാതാവ് മംഗളകരമായി നടത്തി തന്നു. ഞങ്ങൾ ഉടമ്പടിയിലായിരുന്നിരുന്ന സമയവും എല്ലാ മാസം തന്നെ നമ്മ ഇവിടെ കൃപാസനത്തിൽ വരും. അതേപോലെ തന്നെ ഉടമ്പടി പത്രം വാങ്ങിക്കും, പ്രാർത്ഥിച്ച് നമ്മ പള്ളിയിലൊക്കെ വിതരണം ചെയ്യുമായിരുന്നു. എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് നല്ല പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അനുഗ്രഹം കിട്ടിയാലും മാതാവിനോട് ഞാൻ നന്ദി പറയാമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ സാക്ഷ്യം പറയുന്നതിനെക്കുറിച്ച് ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അനുഗ്രഹം കിട്ടാൻ തടസ്സമായി നിൽക്കുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ എന്തായാലും സാക്ഷ്യം പറഞ്ഞേക്കാം, എനിക്ക് സാക്ഷ്യം പറയാൻ യോഗ്യതയുണ്ട് എന്ന് ഇവിടുന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാരണമായിട്ട് സാക്ഷ്യം പറയാതിരിക്കില്ല, സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ നേർന്നു. അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനമായി ചെയ്തത് ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി നമ്മ അവരൊപ്പം സമയം ചെലവഴിക്കും, അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസയൊക്കെ കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡേഴ്സിനായിട്ട് ഫുഡിൻ്റെ പൈസ തന്ന അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49 15-16 തിരുവചനങ്ങൾ. മുലകുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. ട്രിസ പോൾ എന്ന ഈ മകൾ ഉടമ്പടി എടുത്തതിന് ശേഷം മകളുടെ ജീവിതത്തിൽ ലഭിച്ച തുടർച്ചയായ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
മകൾ ആദ്യം ഒരു പരീക്ഷ എഴുതി പരാജയപ്പെടുന്നു. പരിശുദ്ധമ്മയുടെ സവിധത്തിൽ രണ്ടാമത് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഉടമ്പടി പുതുക്കിക്കൊണ്ട് ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. മകൾ പറയുന്നുണ്ട്, കൂടെയുള്ള പലരും പരീക്ഷ എഴുതി രണ്ടാമതും അവർ നല്ല ആത്മവിശ്വാസത്തോടെ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച് പരീക്ഷ എഴുതി പരാജയപ്പെട്ടപ്പോൾ അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് തൻ്റെ കഴിവിലല്ല ദൈവത്തിൻ്റെ കൃപയിലാണ് വിജയം ലഭിക്കുക എന്ന ബോധ്യത്തോടുകൂടി മകൾ എഴുതിയ രണ്ടാമത്തെ പരീക്ഷയിൽ വിജയിക്കുന്നതിനെക്കുറിച്ച് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പുതുക്കുമ്പോൾ മകൾ പ്രത്യേകമായിട്ട് മനസ്സിൽ ഒരു മാർക്ക് കുറിച്ചിടുന്നുണ്ട്, 270 എന്നത്. തനിക്കത്രയും നേടാനാകുമോ എന്ന പരിമിതി, തൻ്റെ അറിവിൻ്റെ പരിമിതി, പരീക്ഷ എഴുതുവാനുള്ള ഭയം എല്ലാം കൊണ്ട് അവളിങ്ങനെ സ്വയം അതിൽ തന്നെ വിശ്വസിക്കാതെ പിന്മാറുമ്പോഴും പരിശുദ്ധ അമ്മ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തയായവൾ മകൾ ആഗ്രഹിച്ച അതേ മാർക്ക് 270-നൊപ്പം ഒന്നുകൂടി ചേർത്ത് 271 മാർക്ക് കൊടുത്ത് മകളുടെ ആ പ്രാർത്ഥനയെ സാധൂകരിക്കുന്നത് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ജപമാല ചൊല്ലി കൃപാസനത്തിലേക്ക് കാറിൽ വരുമ്പോഴുണ്ടായ അപകടത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. വലിയ രീതിയിൽ അപകടം അത് മാറാമായിരുന്നത് നിസ്സാരമായി അമ്മ മാതാവ് പ്രത്യേകിച്ച് ആ ബൈക്ക് യാത്രക്കാരനെ സംരക്ഷിക്കുകയും രണ്ട് കുടുംബത്തിലെ എല്ലാവരെയും പരിപാലിക്കുകയും ചെയ്തതിനെ, വാഹനങ്ങൾക്ക് കേടുപാട് പറ്റിയെങ്കിലും വ്യക്തികൾക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ സംരക്ഷിച്ചതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജീവിത പങ്കാളി വിദേശത്തുള്ള ജോലി അത് ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ വിസ പുതുക്കുവാനാവാത്ത പ്രയാസങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് കരുതിയ നാളുകളിൽ ഉടമ്പടി പുതുക്കി വീണ്ടും പ്രത്യാശയോടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു നിമിഷം പോലും പാഴാകുന്നതിന് മുമ്പ് ആ വിസയുടെ എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുത്തുകൊണ്ട് മകളുടെ ജീവിതത്തെ സഹായിക്കുന്നത് സാക്ഷ്യപ്പെടുത്തുകയാണ്. വിവാഹത്തെയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു മാസത്തിനുള്ളിൽ വിവാഹം, അതിൻ്റെ അന്വേഷണം, കണ്ടെത്തൽ, അതിൻ്റെ ചടങ്ങിലേക്ക് എത്തും വിധം എല്ലാം ക്രമീകരിച്ചതിനെയും അമ്മ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഏറ്റവും സന്തോഷകരമായി വിവാഹം അത്ര നല്ല രീതിയിൽ നടത്തുവാൻ പറ്റിയതെന്നും ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മകളുടെ വാക്കുകളിൽ ഉടമ്പടി ജീവിതത്തിൻ്റെ മർമ്മങ്ങൾ നമുക്ക് കാണുവാനാകും. ഒന്ന്, അമ്മ മാതാവ് സംരക്ഷണത്തിൻ്റെ അമ്മയാണ്. നമ്മൾ ആര് മക്കളെപ്പോലെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആപത്സന്ധികളിൽ പരിശുദ്ധമ്മയുടെ സംരക്ഷണം നമ്മൾ അമ്മയെന്ന് വിളിക്കാൻ മടിക്കുന്ന നിമിഷങ്ങളിൽ പോലും, വിളി അധരത്തിൽ ഉദിക്കാത്ത നിമിഷങ്ങളിൽ പോലും നമ്മൾ അമ്മയുടെ സംരക്ഷണയിലാണ് ജീവിതം കൊണ്ടുപോകുന്നതെങ്കിൽ അമ്മ നമ്മളെ കാത്തുകൊണ്ടിരിക്കും. രണ്ടാമത്തത്, എല്ലാവരും പരാജയപ്പെടുന്നു അല്ലെങ്കിൽ പിന്മാറുന്ന നിമിഷങ്ങളിൽ നമുക്ക് വേണ്ടി മാത്രം വിജയമൊരുക്കി തരുവാൻ അമ്മ കൂടെ ഉണ്ടാവും.
മകളുടെ പരീക്ഷയുടെ വിജയത്തെ അങ്ങനെയാണ് അവൾ സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെ കഴിവല്ല, എൻ്റെ പഠനമല്ല, മറിച്ച് അമ്മ മാതാവിൻ്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ പരീക്ഷ ആഗ്രഹിച്ചതുപോലെ വിജയിച്ചെടുക്കുവാൻ സാധിച്ചതെന്ന്. മൂന്നാമത്തത്, പരിശുദ്ധമ്മ കൃപാസന മാതാവ് ഹൃദയത്തിൽ സമയഘടികാരം ചാർത്തിയവൾ. അവൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതെന്ന് അനുനിമിഷം നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മാതാവാണ്. അതുകൊണ്ടാണ് അവിടെ ജീവിത പങ്കാളിയുടെ ആ വിസയുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയാകുമ്പോൾ ഒരു നിമിഷം പോലും വൈകാതെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് സമയത്തിനുള്ളിൽ ആ എക്സ്പയറി ആവുന്നതിന് മുമ്പ് സാധിച്ചു കൊടുത്തുകൊണ്ട് ജീവിതത്തെ, കുടുംബത്തെ സുഗമമായി മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ മകൾ ഇവയൊക്കെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അവൾ പങ്കുവയ്ക്കുകയാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തെ അവൾ പ്രഘോഷിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹം അടുത്തുണ്ട്, ഒരുക്കത്തോടുകൂടി ദൈവസന്നിധിയിൽ നമ്മൾ വ്യാപരിക്കണമെന്ന് മകൾ ഓർമ്മപ്പെടുത്തുകയാണ്. മകൾക്ക് ലഭിച്ച, കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയും കരഘോഷത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.